ബിജെപിയുടെ അപ്രമാദിത്യത്തിന് കിട്ടിയ കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നടന്ന സംഭവ വികാസങ്ങൾ. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ സകല മര്യാദകളും ലംഘിച്ച് വോട്ടുകൾ അട്ടിമറിച്ച് ബിജെപി വിജയം നേടിയത് നമ്മൾ കണ്ടു. നീതി തേടി ഉടനടി സുപ്രീം കോടതിയെ സമീപിച്ച ഇന്ത്യ മുന്നണിക്ക് വലിയ ആശ്വാസമാണ് സുപ്രീം കോടതി നൽകിയത്. പ്രതിപക്ഷം ഹാജരാക്കിയ വീഡിയോ തെളിവുകളടക്കം പരിശോധിച്ച കോടതി അസന്നിഗ്ധമായി ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള സവിശേഷ അധികാരം ഉപയോഗിച്ച സുപ്രീം കോടതി ബിജെപിയെ കണക്കിന് പരിഹസിക്കുകയും ചെയ്തു. വെറും കോർപ്പറേഷനിലെ വിജയം മാത്രമല്ല അതെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒറ്റക്കെട്ടായി നിന്നാൽ ബിജെപിയെ പറപ്പിക്കാനുള്ള ഒരവസരം ഇനിയുമുണ്ടെന്ന ശക്തമായ സൂചനകളാണ് ചണ്ഡീഗഡിൽ നിന്നും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടെ AAPയും കോൺഗ്രസും രണ്ട് തട്ടിൽ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അനായാസമായി ബിജെപി വിജയിക്കുമായിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ലേബലിൽ രണ്ടു പാർട്ടികളും ഒന്നിച്ചു നിന്ന് സുപ്രീം കോടതി വരെ പോരാട്ടം നടത്തിയതോടെ ബിജെപിയുടെ പിടി അയഞ്ഞു പോകുന്നത് ഈ രാജ്യം കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതേ കൂട്ടായ്മ തുടരാൻ സാധിച്ചാൽ ഒരു പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ ബിജെപിയെ പിടിച്ചുകെട്ടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ മുന്നണി വിജയം ഇന്ത്യ ബ്ലോക്കിലെ പ്രധാന പാർട്ടികളെ ഒന്നിപ്പിച്ചു നിൽക്കാൻ പ്രേരിപ്പിച്ചു എന്ന കാര്യത്തിൽ തർക്കമേയില്ല. മുട്ടാപ്പോക്ക് ന്യായവുമായി സീറ്റ് ഷെയറിംഗിൽ തമ്മിൽ തല്ലിയവർ സമവായത്തിന് തയ്യാറായതിന് പിന്നിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ മലർത്തിയടിച്ച സഖ്യശക്തിയുടെ ബലം കണ്ടാണ് എന്നും നമുക്കുറപ്പിക്കാം. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിന്നതിന്റെ ഫലമാണ് ബിജെപി അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായത്.